ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ദിവസം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുള്ള വാർഷിക മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്ന ആളുകൾ മസ്റ്ററിംഗ് ചെയ്യണം. അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലാണ് നൽകേണ്ടി വരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ സാധിക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകൾ എത്തിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കും. ആധാർ കാർഡും ബയോമെട്രിക്കും അടിസ്ഥാനമാക്കിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുള്ള വാർഷിക മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്നത്. ഇത് ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സമയമുണ്ട്. രണ്ടാമത് അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂൺ മാസം ഇരുപത് മുതൽ വിതരണം ചെയ്തു തുടങ്ങുമെന്നാണ് കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനായി ലഭിക്കുന്നത്. ഇത് സർക്കാരിന്റെ നാലു വർഷ കാലയളവിൽ മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ ചെലവഴിച്ചത് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിന്റെ വിതരണം നാളെ മുതൽ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ സഹകരണ സംഘങ്ങളിലൂടെ കൈകളിലേക്ക് തുക ലഭിക്കുന്ന ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ ഈ തുകയും എത്തിച്ചേരും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം സർക്കാർ ഈ ഒരു തുക വിതരണം നേരത്തെയാക്കുന്നത്. ഏതായാലും ഇതിന്റെ വിതരണം ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളെയും മറ്റു ബാങ്ക് അക്കൗണ്ട് ഉടമകളെയും ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ തട്ടിപ്പ് സംഘങ്ങളാണ് വിലസുന്നത്. മൊബൈലിലൂടെ ഒ ടി പി സംഘടിപ്പിച്ചും അതല്ലെങ്കിൽ വീഡിയോ കോളുകളിലൂടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് സംഘങ്ങളാണ് ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നത്. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ ഇവർ പറയുന്ന അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ഇവർ ആവശ്യപ്പെടുന്ന രേഖകളും ഡാറ്റകളും കൈമാറുന്നതോടുകൂടി ബാങ്ക് അക്കൗണ്ട് കാലിയാകുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിൽ നിന്നാണ് അതല്ലെങ്കിൽ ബാങ്കിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കോളുകളാണ് ഇങ്ങനെ തട്ടിപ്പ് സംഘങ്ങളിൽ നിന്ന് വരുന്നത്. ഇത്തരം കോളുകളിൽ ഒരിക്കലും വഞ്ചിതരാകരുത്, ജാഗ്രതയാവുക. ഏറ്റവും അവസാനമായി ആർ ബി ഐയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ബാങ്ക് എ ടി എമ്മുകളിൽ നിന്ന് കുറച്ചു കാലം അപ്രതീക്ഷിതമായ നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എ ടി എമ്മുകളിൽ നിന്ന് അധികവും കിട്ടുന്നത് അഞ്ഞൂറ് രൂപ നോട്ട് മാത്രമാണെന്നും ചെറിയ ഇടപാടുകൾക്ക് ഇത് പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന പരാതി ശക്തമായ സാഹചര്യത്തിലാണ് റിസർവ് ബാങ്ക് നിർദ്ദേശപ്രകാരം നൂറ് ഇരുന്നൂറ് നോട്ടുകൾ എ ടി എമ്മുകളിൽ തിരിച്ചെത്തിയത്. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് പെൻഷൻ വാങ്ങുന്ന ആളുകളും അല്ലാത്ത ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.